Tell me wifey, do you like our room? തന്നെ ഒന്നുകൂടി അടക്കി പിടിച്ച് ചോദിക്കുന്നവനെ കേൾക്കുമ്പോൾ ശിവ പതിയൊന്ന് മൂളി. ഇത്ര ദൂരം ട്രാവൽ ചെയ്തതല്ലേ, ഒന്ന് ഫ്രഷ് ആയിക്കോ. പിന്നെ ഭദ്രയ്ക്കുള്ള ഡ്രസ്സെല്ലാം കബോർഡിലുണ്ട്, അവിടെയാണ് വാഷ്റൂം. ശിവയുടെ കവിളിലും തട്ടി പോക്കറ്റിൽ നിന്ന് ഫോണെടുത്ത് ത്രിലോക് ബെഡിലേക്ക് ഇരുന്നതും അതുവരെ അടക്കി പിടിച്ച ശ്വാസം ശിവ പുറത്തേക്ക് വിട്ടു. ശേഷം പിന്തിരിഞ്ഞ് ത്രിലോകിനെ ഒന്ന് നോക്കിയ ശേഷം ശിവ ചുറ്റുമൊന്ന് നോക്കി. ആ കണ്ണുകൾ അവസാനിച്ചത് റൂമിനെ രണ്ടായി തിരിച്ച ഡ്രസ്സിംഗ് റൂമിന് മുന്നിലാണ്. ശിവ പതുക്കെ അവിടേക്ക് ചുവട് വെച്ചു. ഡ്രസ്സിംഗ് റൂമിൻ്റെ വാതിൽ തുറന്ന് അകത്തേക്ക് കടന്നതും ശിവ പിന്നെയും ഞെട്ടി എന്ന് വേണം പറയാൻ. അത്രയ്ക്കും ലക്ഷറി ആയിരുന്നു ഡ്രസ്സിംഗ് റൂം. അതിൽ ശിവ കാണാത്ത പലതും ഉണ്ടായിരുന്നു. പലതരം മോഡേൺ ഡ്രസ്സ്, സാരി, ചുരിദാർ, അതിനുവേണ്ട ആക്സറീസ്, സാൻഡൽസ്, മേക്കപ്പ് പ്രൊഡക്ട്സ് തുടങ്ങി ഇതുവരെ കാണാതിരുന്ന പലതും ശിവ അവിടെ കണ്ടു. എല്ലാം ഒന്ന് തൊട്ടു തലോടിക്കൊണ്ട് ഒരു വാർഡ്രോബ് തുറന്നു. അതിലാകെ കണ്ണോടിച്ചു. ശേഷം അതിൽ നിന്നൊരു നൈറ്റ് വെയർ എടുത്ത് വാർഡ്രോബ് അതുപോലെ അടച്ചു. ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ റൂമിൽ ത്രിലോക് ഇല്ലായിരുന്നു. ശിവ റൂമാകെ ഒന്ന് കണ്ണോടിച്ചുകൊണ്ട് ത്രിലോക് നേരത്തെ കാണിച്ചു തന്ന ഡോർ തുറന്ന് അവളെ അകത്തേക്ക് കയറി. വാഷ്റൂം കൂടി കണ്ടതും ശിവ പൂർത്തിയായെന്ന മട്ടിലും നിശ്വസിച്ചു. ആദ്യമായി ഇങ്ങനെയുള്ള വാഷ്റൂം ശിവ കാണുന്നത്. ശിവ പതുക്കെ ടാബിലേക്ക് ഒന്ന് എത്തി നോക്കി. ശേഷം ആ പതുക്കെ കൈ വെള്ളത്തിലും തൊട്ടു. പെട്ടെന്ന് തന്നെ ശിവ കൈ പിൻവലിച്ചു. എന്തൊരു തണുപ്പാ മഹാദേവ, ഈ വെള്ളത്തിൽ ഞാൻ എങ്ങനെയാ കുളിക്കുക? ചുണ്ടുകൂർപ്പിച്ച് വെള്ളത്തിലേക്ക് നോക്കി പരിഭവിച്ച് ശിവ നോക്കിയപ്പോഴാണ് ഒരു ഡോർ കണ്ടത്. ഇതെന്തിനാ ഇവിടെ ഒരു ഡോർ? ചിന്തിച്ചുകൊണ്ട് ശിവ മുന്നോട്ട് നടന്നു. ഡോറിൻ്റെ ഹാൻഡിൽ പിടിച്ചു തിരിച്ചു. അത് തുറന്നു. ഡോർ തുറന്നും ശിവ അന്തം വിട്ടു. ഒരു ഓപ്പൺ സ്വിമ്മിംഗ് പൂളായിരുന്നു അത്. ഇങ്ങേർക്ക് കാശ് കണ്ട് ഭ്രാന്തായെന്ന് തോന്നണേ മഹാദേവ. ചുറ്റും നോക്കിക്കൊണ്ട് ശിവ ആത്മഹിച്ചു പോയി. പെട്ടെന്ന് വെള്ളത്തിലോളം ഉണ്ടാവുന്നത് കണ്ട് ശിവ മെല്ലെ മുന്നോട്ട് നടന്നു. പെട്ടെന്നാണ് വെള്ളത്തിൽ ത്രിലോക് പൊങ്ങി വന്നത്. പെട്ടെന്ന് ശിവ ഞെട്ടിക്കൊണ്ട് പിന്നിലേക്ക് ആഞ്ഞുപോയി. അതേസമയം മുഖത്തേക്ക് വീണ വെള്ളത്തിൽ തുടച്ച പോലും കാലത്തെ തുട ത്രിലോക് ശിവയെ നോക്കി. ശേഷം കൈകൊണ്ട് വെള്ളത്തെ വകഞ്ഞുകൊണ്ട് അവൻ ഓരോ ചുവടും മുന്നോട്ട് കയറി ശിവയുടെ തൊട്ടു മുന്നിൽ വന്നിരുന്നു. ക്യൂട്ടി പായ്. ദിവസങ്ങൾക്ക് ശേഷം തൻ്റെ കാതിൽ ആ പേര് മുഴങ്ങിയതും ശിവ തൻ്റെ കണ്ണുകൾ ഇറുക്കി അടച്ചുപോയി. ഒപ്പം അവളുടെ കൈകൾ ഇട്ടിരുന്ന ടോപ്പിൽ മുറുകി. ശിവയുടെ ഇറുകി അടച്ച കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ത്രിലോക് ശിവയിലേക്ക് ചേർന്ന് നിന്നു. ശേഷം അവളുടെ ഇടുപ്പിലേക്ക് കൈ ചേർത്ത് അവനെ നനഞ്ഞ നെഞ്ചിലേക്ക് ശിവയെ വലിച്ചിട്ടു. പെട്ടെന്ന് ശിവയിൽ നിന്നൊരു അർദ്ധനാദം ഉയർന്നു പോയി. നിനക്കൊരിക്കലും എന്നെ പ്രണയിക്കാൻ കഴിയില്ലേ ഭദ്രേ? തന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിക്കുന്നവനെ ശിവമെല്ലെ മുഖമുയർത്തി നോക്കി. ടെൽമി ഭദ്ര, ഒരിക്കൽ പോലും നിനക്കെന്നെ ആക്സെപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലേ? ഒരിക്കൽ കൂടി ത്രിലോക് ചോദിക്കുമ്പോൾ എന്ത് മറുപടി കൊടുക്കുമെന്നറിയാതെ ഒരു നിമിഷം നിന്നുപോയി. ശേഷം കണ്ണുകളടച്ചുകൊണ്ട് ത്രിലോകിൻ്റെ കണ്ണിലേക്ക് നോക്കി. പെട്ടെന്ന് എന്ത് പറ്റി? ശിവ ചോദിച്ചതും ത്രിലോക് അവളെ നോക്കി. മറ്റുള്ളവരോടുള്ള അടുപ്പം നിനക്കിപ്പോഴും എന്നോടില്ല ഭദ്ര. എനിക്ക് പക്ഷേ ഈ ലോകത്ത് എൻ്റേതായി നീ മാത്രമേ ഉള്ളൂ. Only you. Trilok പറയുമ്പോൾ ശിവയ്ക്ക് കൊച്ചുകുട്ടികൾ തൻ്റെ അമ്മയോട് പരാതി പറയുന്ന പോലെ തോന്നി.
ഞാനൊരു കാര്യം പറയട്ടെ? ശിവ ചോദിച്ചതും ത്രിലോക് അവളെ തന്നെ നോക്കി നിന്നു. ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണോ എന്ന് ഇപ്പോഴും അറിയില്ല. പക്ഷേ എപ്പോഴൊക്കെയോ നിങ്ങൾ എനിക്കിഷ്ടമാവുന്നുണ്ട്. മറ്റാരുടെ അടുത്തുനിന്ന് കിട്ടാത്തൊരു സംരക്ഷണം നിങ്ങളിൽ നിന്ന് എനിക്ക് ലഭിക്കുന്നുണ്ട്. ശിവ പറഞ്ഞതും ത്രിലോക് അവളെ ഒന്നുകൂടി അവനിലേക്ക് അടുപ്പിച്ചു. ശിവ ഇപ്പോൾ മുഴുവനായി ത്രിലോകിലേക്ക് ചേർന്ന് നിൽക്കുവാണ്. എൻ്റെ പാസ്റ്റാണോ നിനക്ക് എന്നിലേക്ക് അടുക്കുവാൻ? ത്രിലോക് പറഞ്ഞു തുടങ്ങിയതും ശിവ കൈകൊണ്ട് അവൻ്റെ വാമൂടി. തീർത്തും അതില്ല എന്ന് പറയുന്നില്ല. പക്ഷേ എന്ന് നിങ്ങൾ ഈ കഴുത്തിൽ താലി ചാർത്തിയോ അന്നു മുതൽ നിങ്ങൾ എന്നോടും ഈ താലിയോടും നീതി പുലർത്തിയിട്ടുണ്ട്. അതെനിക്ക് ആരേക്കാളും നന്നായി അറിയാം. ഞാൻ അറിഞ്ഞ ത്രിലോക് ആർക്കു വേണ്ടിയും ഒന്നും വേണ്ടെന്ന് വെക്കുന്ന വ്യക്തിയല്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ ശരികളുണ്ട്. പക്ഷെ മറ്റാർക്കും നല്ലതൊന്നും നിങ്ങളൊന്നും എനിക്ക് തരുന്നുണ്ട്. എന്നോട് സംസാരിക്കുന്ന രീതിയല്ല മറ്റുള്ളവരോട് സംസാരിക്കുന്നത്, സിദ്ധുവേട്ടനോട് പോലും. ശിവ പറഞ്ഞ് അവനെ നോക്കിയതും ത്രിലോക് അവളെ കണ്ണ് ചിമ്മാതെ നോക്കി. അതേസമയം ത്രിലോകിൻ്റെ കണ്ണിലെ തിളക്കം നോക്കുകയായിരുന്നു Shiva. Love you, love you more than anything in the world, because എനിക്കിന്ന് സ്വന്തമെന്ന് പറയാൻ നീയേ ഉള്ളൂ ഭദ്ര. പറഞ്ഞുകൊണ്ട് ശിവയ്ക്കൊന്ന് ആലോചിക്കാൻ കൂടി സമയം കൊടുക്കാതെ ശിവയുടെ അധരത്തിലേക്ക് അവൻ്റെ അധരം ചേർത്ത് കഴിഞ്ഞിരുന്നു. ശിവയുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. ആ സമയം ത്രിലോക് ശിവയുടെ ചുണ്ടുകളിൽ തൻ്റെ സ്നേഹം പകർന്നു കൊടുക്കുകയായിരുന്നു. അവളെ വേദനിപ്പിക്കാതെ മൃദുവായി, എന്നാൽ പ്രണയമൊട്ടും ചോരാതെ. പൊന്നാ. പിന്നിൽ നിന്ന് സൂര്യൻ്റെ വിളി വന്നതും കണ്ണുകൾ തുടച്ചുകൊണ്ട് ശിവ ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. കരഞ്ഞോ നീ? സൂര്യൻ ചോദിച്ചും ശിവ ഇല്ലെന്ന് തലയാട്ടി. എങ്കിലും അവളുടെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ അവളെപ്പോലും ചതിച്ചുകൊണ്ട് പെയ്തിറങ്ങി. പൊന്ന, എന്താ ഇത്? ഇങ്ങനെ വിഷമിച്ചാൽ അവൻ തിരിച്ചു വരുവോ? ഇപ്പോൾ നീ മാത്രമല്ല പൊന്ന, ദേ ഇവിടെ ഒരു ജീവൻ കൂടിയുണ്ട്. സൂര്യൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും ശിവ കൈകൊണ്ട് തൻ്റെ നിറവയറിനെ പൊതിഞ്ഞു പിടിച്ചു. അമ്മയുടെ കൈച്ചൂടറിഞ്ഞതും കുഞ്ഞു നനങ്ങി. പൊന്ന, ഒന്നും മറക്കാൻ അച്ഛൻ പറയില്ല. പക്ഷെ എൻ്റെ മോളെല്ലാം ഉൾക്കൊള്ളണം. അവനിനി ലോകത്തില്ല മോളെ, അല്ലെങ്കിൽ അവൻ്റെ ബോഡിയെങ്കിലും നമുക്ക്. സൂര്യൻ പറഞ്ഞതും ശിവ പെട്ടെന്ന് കൈകൾ കൊണ്ട് തൻ്റെ വയറ് പൊതിഞ്ഞു പിടിച്ചു. വേണ്ട അച്ഛേ, അങ്ങനെ പറയല്ലേ. ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ ഏട്ടൻ വരും. ആ ഒരു പ്രതീക്ഷയിലാണ് ഇന്നും ഞാനും എൻ്റെ കുഞ്ഞും ജീവിക്കുന്നത്. വരും, എൻ്റെ കുഞ്ഞ് ഈ ഭൂമിയിൽ പിറക്കുമ്പോൾ എൻ്റെ ഏട്ടൻ്റെ കൈകൾ തന്നെ അവനെ ഏറ്റുവാങ്ങും, എനിക്ക് ഉറപ്പുണ്ട്. നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ ശിവ പറയുമ്പോൾ മറ്റൊന്നും പറയാതെ സൂര്യൻ തൻ്റെ പൊന്നുമോളെ ചേർത്ത് പിടിച്ചു. ശിവേച്ചി. പെട്ടെന്ന് അവിടേക്ക് ദേവൂട്ടൻ വന്നതും ശിവയും സൂര്യനും ഒരുപോലെ തിരിഞ്ഞു നോക്കി. ആഹാ, അച്ഛനും മോളും ഇവിടെ കെട്ടിപ്പിടിച്ച് നിൽക്കുവാണോ? വന്നേ വന്നേ, ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി കെട്ടിപ്പിടിക്കാം. കുസൃതിയോടെ ദേവൂട്ടൻ പറഞ്ഞുകൊണ്ട് ശിവയുടെ ഒരു കയ്യിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൾക്ക് മുന്നിൽ മുട്ടുകുത്തിയിരുന്നു. മാമൻ്റെ കുഞ്ഞിന് വിശക്കുന്നുണ്ടോടാ ഏ? പറഞ്ഞുകൊണ്ട് വയറിൽ മുത്തിയതും മാമനെ മനസ്സിലായതും കുഞ്ഞിൻ്റെ കൈ വയറ്റിൽ മുഴച്ചു വന്നു. കണ്ടോ, നിങ്ങളൊന്നുമില്ല, എന്നെയാ കുഞ്ഞിനിഷ്ടം. ഗമയോടെ ദേവൂട്ടൻ പറഞ്ഞതും ശിവ ചെറിയ ചിരിയോടെ അവൻ്റെ മുടിയിലൊന്ന് തഴുകി. സൂര്യൻ തൻ്റെ മകളെ നോക്കിയ ശേഷം അവളുടെ കയ്യിൽ ചേർത്ത് പിടിച്ചു.
നിറവയറും താങ്ങി ശിവ വരുന്നത് കണ്ടതും ഇന്ദു തൻ്റെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു മാറ്റിക്കൊണ്ട് പുഞ്ചിരിയുടെ ആവരണം എടുത്തണിഞ്ഞു. എത്ര നേരമായി മോളെ ഭക്ഷണം എടുത്തു വെച്ചിട്ട്, മരുന്നൊക്കെ ഉള്ളതല്ലേ? ശാസനയോടെ ഇന്ദു പറയുന്നതും ശിവൻ ചിരിച്ചതേ ഉള്ളൂ. മതി ഇന്ദുവേ, മോൾ വന്നില്ലേ, നീ ആ പ്ലേറ്റിങ് തന്നേ, ഇന്ന് ഞാൻ കൊടുക്കാം എൻ്റെ മോൾക്കും കുഞ്ഞിനും പറഞ്ഞുകൊണ്ട് ഇന്ദു വിളമ്പി വെച്ച പാത്രം കയ്യിലെടുത്തു. അപ്പോഴേക്കും ദേവൂട്ടൻ്റെ സഹായം കൊണ്ട് ശിവ ചെയറിലിരുന്നു. ശിവയ്ക്കിത് ഒൻപതാം മാസമാണ്. അടുത്ത ആഴ്ചയാണ് അവളുടെ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. ഗർഭകാലം അവൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഏറെയായിരുന്നു. അതിനോടൊപ്പം അവളുടെ ചിന്തകളും. സൂര്യൻ കൊടുക്കുന്ന ഓരോന്നും ശിവ പതിയെ കഴിച്ചിറക്കി. പെട്ടെന്നാണ് ദേവൂട്ടൻ്റെ ഫോൺ റിങ് ചെയ്തത്. ദേവൂട്ടൻ ശിവയെ നോക്കിക്കൊണ്ട് ഫോൺ എടുത്ത് നോക്കി. കുഞ്ചുവേച്ചി കോളിംഗ് എന്ന് കണ്ടതും അവനും നിശ്വസിച്ചുകൊണ്ട് ആൻസർ ബട്ടൺ ഓൺ ചെയ്തു. ഭക്ഷണം കഴിക്കുന്ന ശിവയ്ക്ക് നേരെ ബാക്ക് ക്യാമറ പിടിച്ചു. ശിവേച്ചി കുഞ്ചുമല്ലേ വിളിച്ചതും ശിവൻ തിരിഞ്ഞു നോക്കി. പതിയൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. നിനക്കിന്ന് പോകണ്ടേ കുഞ്ചൂട്ടാ? ശിവ ചോദിച്ചതിന് കുഞ്ചു പുറത്തേക്ക് വരുന്ന സങ്കടം കടിച്ചു പിടിച്ചു. പോണം, ടൈം ആവുന്നേ ഉള്ളൂ. എവിടെ എൻ്റെ ക്രൈം പാർട്ട്ണർ? കുഞ്ചു ചോദിച്ചതും ദേവൂട്ടൻ ഫോൺ ശിവയുടെ വയറിലേക്ക് ക്യാമറ വെച്ചു. വീർത്ത വയറിലെ കണ്ണ് ചിമ്മത് നോക്കി. നിറഞ്ഞു വരുന്ന കണ്ണുകൾ കുഞ്ചു തുടച്ചു. ജൂനിയർ, അമ്മയെ വലക്കല്ലേ കേട്ടോ, നിന്റെ പപ്പയുടെ ജീവനാ, മറന്നേക്കല്ലേ. മുറിഞ്ഞു പോകുന്ന വാക്കുകളോടെ കുഞ്ചു പറഞ്ഞതും ശിവയുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി ആ വയറിലേക്ക് പതിച്ചു. അത് കണ്ടതും കുഞ്ചു കോൾ കട്ട് ചെയ്തുകൊണ്ട് ബെഡിലേക്ക് മുഖം പൂഴ്ത്തി. പക്ഷേ പെട്ടെന്ന് ശിവ വിയർപ്പിൽ മുങ്ങി. ഒപ്പം ആ കൈകൾ സൂര്യയുടെ കൈകളിൽ മുറുകി. പൊന്നാ, എന്താടാ? സൂര്യൻ പേടിയോടെ ശിവയുടെ തലയിൽ തലോടി. അമ്മേ! ശിവ അലറിപ്പോയി. അപ്പോഴാണ് ദേവൂട്ടൻ ശിവയുടെ ഡ്രസ്സ് നനഞ്ഞിരിക്കുന്നത് കണ്ടതും അവൻ ഞെട്ടി. വല്യച്ഛ, വാട്ടർ ബ്രേക്കായി, ചേച്ചി എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം അലറി പറഞ്ഞുകൊണ്ട് ദേവൂട്ടൻ കാറിൻ്റെ കീയെടുത്തു. ആദ്യത്തെ പകപ്പ് മാറിയതും പിന്നെ ഒരു നിമിഷം വൈകാതെ സൂര്യൻ ശിവയെ കൈകളിൽ കോരിയെടുത്തു. അപ്പോഴും ശിവ കരച്ചിലോടെ അലറി കരയുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും തയ്യാറാക്കിയ ബാസ്ക്കറ്റായി ഇന്ദു വന്നു. ദേവൂട്ടൻ കാർ തിരിച്ച് ഡോർ തുറന്ന് ചാടിയിറങ്ങി. വല്യച്ഛ വേഗം. ഇന്ദു കയറിയതും സൂര്യനും ദേവൂട്ടനും കൂടി ശിവയെ കാറിലേക്ക് കയറ്റി. ദേവൂട്ടാ വണ്ടി എടുക്ക്, സൂര്യൻ വിളിച്ചു പറഞ്ഞതും ദേവൂട്ടൻ വേഗം ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്ന് വണ്ടി പറപ്പിച്ചു. കാറിൻ്റെ വേഗതയിലും ശിവയുടെ കരച്ചിൽ കേൾക്കാമായിരുന്നു. അവളുടെ കരച്ചിൽ കണ്ടതും സൂര്യൻ ഒന്നുകൂടി അവളെ ചേർത്ത് പിടിച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ ദേവൂട്ടൻ ഹോസ്പിറ്റൽ കോമ്പൗണ്ടിലേക്ക് കാർ കയറ്റി. ശേഷം ഡോർ തുറന്ന് ബാക്ക് ഡോർ തുറന്നു. അപ്പോഴേക്കും അറ്റൻഡർ സ്ട്രക്ചറായി വന്നിരുന്നു. സൂര്യനും ദേവൂട്ടനും ചേർന്ന് ശിവയെ സ്ട്രക്ചറിൽ കിടത്തി. വേദന കൊണ്ട് പൊളയുന്ന ശിവയെ കാണുന്തോറും അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. ശിവയെ ലേബർ റൂമിലേക്ക് കയറ്റിയിരുന്നു. സൂര്യനും ദേവൂട്ടനും ലേബർ റൂമിൻ്റെ വാതിൽക്കേക്ക് തന്നെ നോക്കി നിന്നു. സെക്കൻഡുകൾ മിനിറ്റുകളായി, മിനിറ്റുകൾ മണിക്കൂറുകളായി. ഏകദേശം അഞ്ചു മണിക്കൂറുകളായി ശിവയെ ലേബർ റൂമിലേക്ക് കയറ്റിയിട്ട്. ഒടുവിൽ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ലേബർ റൂമിൻ്റെ വാതിൽ തുറന്നു. അവർ മൂന്ന് പേരും ആകാംക്ഷയുടെ ആ വാതിലിലേക്ക് ഉറ്റുനോക്കി. ശിവത്രയ ഭദ്ര, നേഴ്സ് ഉറക്കെ വിളിച്ചതും അവർ മൂന്ന് പേരും മുന്നോട്ട് നടന്നു. പ്രസവിച്ചു, പെൺകുട്ടിയാണ്, ചിരിയോടെ നേഴ്സ് പറഞ്ഞതും അതുവരെ തീയിൽ ചവിട്ടി നിന്ന അവർക്ക് മഞ്ഞിൽ വീണ സുഖമായിരുന്നു. എൻ്റെ മോൾ? സൂര്യൻ ആദ്യോട് ചോദിച്ചു. സുഖമായിരിക്കുന്നു, സെഡേഷനിലാണ്, കുറച്ചു കഴിയുമ്പോൾ റൂമിലേക്ക് മാറ്റും, നേഴ്സ് പറഞ്ഞതും അവർ ആശ്വാസത്തോടെ ഈശ്വരന്മാരോട് നന്ദി പറഞ്ഞു.
മിനിറ്റുകൾക്കുള്ളിൽ മറ്റൊരു നഴ്സ് പിങ്ക് ടവലിൽ പൊതിഞ്ഞ കുഞ്ഞിനെ പുറത്തേക്ക് കൊണ്ടുവന്നു. അവർ മൂന്ന് പേരും ആകാംക്ഷ നിറഞ്ഞ മുഖത്തോടെ നഴ്സിൻ്റെ കയ്യിലേക്ക് നോക്കി. സൂര്യൻ്റെയും ഇന്ദുവിൻ്റെയും കണ്ണുകൾ നിറഞ്ഞു. ഓമനത്തമുള്ളൊരു കുഞ്ഞ്, ഒന്നും അറിയാതെയുള്ള ആ ഉറക്കം. അവർ ഒന്ന് ചിരിച്ചു. വാങ്ങിച്ചോളൂ, നേഴ്സ് പറഞ്ഞതും സൂര്യൻ തൻ്റെ കൈകൾ കൊണ്ട് കുഞ്ഞിനെ വാങ്ങിക്കാൻ മെല്ലെ മുന്നിലേക്ക് ഒരടി വെച്ചതും അവനു മുന്നിൽ ദൃഢമായ മറ്റൊരു കൈകൾ വന്നിരുന്നു. സൂര്യൻ അതാരാണെന്നറിയാൻ കണ്ണുകൾ ഉയർത്തിയതും സൂര്യൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു. അതേ അവസ്ഥ തന്നെയായിരുന്നു ഇന്ദുവിനും ദേവൂട്ടനും. പെട്ടെന്നൊരു കൈ വന്നതും നേഴ്സ് മനസ്സിലാവാതെ അയാളെ നോക്കി. ശേഷം അവരെയും. I am her father, she's my daughter. ഗൗരവം നിറഞ്ഞ സ്വരം കാതിൽ പതിച്ചതും നേഴ്സ് അവന് നേരെ കുഞ്ഞിനെ നീട്ടി. വിറയ്ക്കുന്ന കൈകൾ നീട്ടിക്കൊണ്ട് കുഞ്ഞിനെ വാങ്ങിച്ചു ത്രിലോക്. തൻ്റെ നെഞ്ചോട് കണ്ണടച്ചുറങ്ങുന്ന കുഞ്ഞിനെ മതിവരോളം അവൻ നോക്കിക്കണ്ടു. ത്രിലോക്! സിദ്ധുവിൻ്റെ ശബ്ദം കേട്ടതും ത്രിലോക് കുഞ്ഞിൽ നിന്ന് കണ്ണു മാറ്റിക്കൊണ്ട് പിന്നിലേക്ക് നോക്കി. സിദ്ധു, എൻ്റെ എൻ്റെ മോൾ, my princess. ഇടറിക്കൊണ്ട് ത്രിലോക് പറഞ്ഞതും സിദ്ധുവിൻ്റെ ചുമലിൽ കൈവച്ചു. ത്രിലോക് കണ്ണു നിറച്ച് തൻ്റെ ജീവനെ കണ്ടു. ശേഷം മുഖം കുനിച്ച് മെല്ലെ ആ കുഞ്ഞു നെറ്റിയിൽ വിറയ്ക്കുന്ന ചുണ്ടുകളോടെ മുത്തി. അച്ഛൻ്റെ ആദ്യ ചുംബനം. പെട്ടെന്ന് കുഞ്ഞു കണ്ണു തുറന്നു ചിണുങ്ങി. ത്രിലോക് കുഞ്ഞിനെ തന്നെ നോക്കിയിരുന്നു. ഒന്ന് ചിണുങ്ങിയെങ്കിലും തൻ്റെ പപ്പയുടെ ചൂടറിഞ്ഞുകൊണ്ട് ആ നെഞ്ചിലെ കുഞ്ഞ് പതുങ്ങിയിരുന്നു. അപ്പോഴും മുന്നിൽ നിൽക്കുന്ന ത്രിലോകിനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു സൂര്യനും ഇന്ദുവും ദേവൂട്ടനും. ഇനി കുഞ്ഞിനെ തന്നോളൂ, ഫീഡ് ചെയ്യാൻ ടൈമായി, നേഴ്സ് വന്ന് പറഞ്ഞതും ത്രിലോക് കുഞ്ഞിനെ ഒന്നുകൂടി അടക്കി പിടിച്ചു. ത്രിലോക്, കുഞ്ഞിനെ കൊടുക്ക്, അവൻ്റെ തോളിൽ അമർത്തിക്കൊണ്ട് പറഞ്ഞതും ത്രിലോക് കുഞ്ഞിൻ്റെ നെറ്റിയിൽ ഒരിക്കൽ കൂടി മുത്തിക്കൊണ്ട് നേഴ്സിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. കുഞ്ഞിനെയും കൊണ്ട് പോകുന്ന ത്രിലോക് നോക്കി നിന്നു. സിദ്ധു, ഞാനിപ്പോൾ വരാം പറഞ്ഞുകൊണ്ട് ആരെയും നോക്കാതെ ലേബർ റൂമിൻ്റെ വാതിൽ തുറന്ന് ത്രിലോക് അകത്തേ കയറി. ഡോ, താൻ ആരാ? എന്തിനാ ഇവിടേക്ക് വന്നത്? നേഴ്സ് ചോദിച്ചതിന് വില കൽപ്പിക്കാതെ ത്രിലോക് മറഞ്ഞു കിടന്ന കർട്ടൻ മാറ്റി നോക്കി. അപ്പോൾ കണ്ടു ബെഡിൽ തളർന്നുറങ്ങുന്ന തൻ്റെ പ്രാണനെ. ത്രിലോക് അവളെ തന്നെ നോക്കിക്കൊണ്ട് മുന്നോട്ട് നടന്നു. അവന് പിന്നാലെ പോവാൻ തുടങ്ങിയ നഴ്സിനെ മറ്റൊരു നഴ്സ് പിടിച്ചുകൊണ്ടുപോയി. കരഞ്ഞു കണ്ണീർപ്പാട് നിറഞ്ഞ മുഖം, പാറിപ്പറന്ന മുടിയിഴകൾ. ത്രിലോക് അവളെ തന്നെ നോക്കി. ബെഡിൽ മെല്ലെ ഇരുന്ന് അവളെ തന്നെ നോക്കി. ശേഷം ട്രിപ്പിട്ടിരുന്ന അവളുടെ കൈ പതിയെ തൻ്റെ കൈക്കുള്ളിലാക്കിക്കൊണ്ട് വേദനിപ്പിക്കാതെ ചുംബിച്ചു. വന്നൂലേ? കണ്ണുകൾ തുറക്കാതെ ശിവ ചോദിച്ചതും ത്രിലോക് ഉയർന്നു പൊങ്ങിക്കൊണ്ട് അവളുടെ നെറ്റിയിൽ മുത്തി. ശേഷം ഇരു കണ്ണിലും. Thank you, thank you for making me as father. ചുംബിച്ചുകൊണ്ട് ത്രിലോക് പറഞ്ഞതും ശിവയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ത്രിലോക് ആ കണ്ണുനീരും സ്വന്തമാക്കിക്കൊണ്ട് അവളുടെ ചുണ്ടിലൊന്ന് മുത്തിക്കൊണ്ട് എഴുന്നേറ്റു. ഞാനുണ്ടാവും എപ്പോഴും, തിരിഞ്ഞു നടന്നുകൊണ്ട് ത്രിലോക് പറയുമ്പോൾ ശിവയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഇത്രനാളും ഇല്ലാതിരുന്ന തെളിമയോടെ, പ്രകാശത്തോടെ, പ്രണയത്തോടെയുള്ള പുഞ്ചിരി. സീസൺ വൺ ഇവിടെ അവസാനിക്കുന്നു. കുറച്ചു മാസങ്ങളാണെങ്കിൽ പോലും ഭദ്രയ്ക്കും ത്രിലോകിനും വേർപിരിയേണ്ടി വന്നതിൻ്റെ കാരണക്കാർ ആര്? ത്രിലോകിനെ വീഴ്ത്തുവാൻ കെൽപ്പുള്ള വില്ലൻ ആരായിരിക്കും? ഒരുപക്ഷെ പിന്നിൽ നിന്ന് കുത്തിയത് ത്രിലോകിനെ വേണ്ടപ്പെട്ടവർ തന്നെ ആയിരിക്കുമോ? കാത്തിരിക്കുക. സീസൺ ടു രാവണന്റെ ഭദ്ര ഉടനെ Akshrathalukal എന്ന ചാനലിൽ സംപ്രേഷണം ചെയ്യുന്നതാണ്.